അതുകൊണ്ട് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിപ്പാൻ പൂർണ്ണ മനസ്സോടെ കരുതിക്കൊള്ളുവീൻ. യോശുവായുടെ പുസ്തകം 23-ാം അധ്യായം 11-ാമത്തെ തിരുവചനം. യോശുവ വയസ്സ് ചെന്ന വൃദ്ധനായി തൻ്റെ നിര്യാണത്തിന് മുമ്പ് ഇസ്രയേൽ മൂപ്പന്മാരെയും ഇസ്രയേൽ ജനത്തെയും വിളിച്ചുകൂട്ടി അവരോട് കൽപ്പിച്ച് സംസാരിക്കുകയാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന്, അടിമ വീട്ടിൽ നിന്ന് ദൈവം നിങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നു. നിങ്ങളെ വാഗ്ദത്ത കനാനിൽ വസിച്ചിരുന്ന അന്യജാതികളെ നീക്കം ചെയ്ത് ആ നാട് നിങ്ങളുടെ സ്വന്തമായി നേടിത്തന്നിരിക്കുന്നു. ഇന്ന് നിങ്ങൾ സ്വന്തമായ അവകാശത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. നിങ്ങളുടെ കഴിവല്ല, നിങ്ങളുടെ യോഗ്യതയല്ല, നിങ്ങളുടെ പരാക്രമമല്ല, ദൈവത്തിൻ്റെ കരുതലും കാവലും പരിപാലനവും സംരക്ഷണവും തന്നെ. അതുകൊണ്ട് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിപ്പാൻ പൂർണ്ണ മനസ്സോടെ കരുതിക്കൊള്ളണം. ഇന്ന് ഞാൻ എന്തെങ്കിലും ആയിത്തീർന്നിട്ടുണ്ടെങ്കിൽ അതെൻ്റെ കഴിവുകൊണ്ട്, കായബലം കൊണ്ട്, ശക്തി കൊണ്ട്, ബുദ്ധിസാമർഥ്യം കൊണ്ട് ഞാൻ നേടിയതല്ല. എൻ്റെ ദൈവം എനിക്ക് തന്നതാണ്, ദാനമായി തന്നതാണ്. അതുകൊണ്ട് ഇസ്രായേൽ മക്കളോട് യോശുവ പറഞ്ഞത് എന്നോടും നിങ്ങളോടും വചനം ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിപ്പാൻ പൂർണ്ണ മനസ്സോടെ കരുതിക്കൊള്ളുവീൻ. സുഖലോലുപതയിലും സംതൃപ്തിയിലും സാമ്പത്തിക പരിതസ്ഥിതിയുടെ ഉയർച്ചയിലും എല്ലാ തലത്തിലുമുള്ളതായ സംരക്ഷണത്തിലും ജീവിക്കുമ്പോൾ മറക്കരുത് നിലനിർത്തുകയും കൊണ്ടുവരികയും ചെയ്ത ദൈവത്തെ. ദൈവമായ കർത്താവിനെ ആരാധിപ്പാൻ പൂർണ്ണ മനസ്സോടെ കരുതിക്കൊള്ളുവീൻ. അല്ലാഞ്ഞാൽ ദൈവത്തിൽ നിന്ന് നീ നഷ്ടപ്പെട്ടു പോകുവാൻ സാധ്യതയുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.